ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സ്പൂൺ ചായപ്പൊടി കൊണ്ട് നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലി, കൊതുക് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചായപ്പൊടി കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ എലിയും കൊതുകും നമ്മുടെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. വിഷം വെക്കാതെ തന്നെ വീടിനകത്തും പുറത്തുമുള്ള എലികളെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനായിട്ട് കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രം എടുത്താൽ മതി കേട്ടോ. എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ ഒരു പെയിൻ ബാം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരല്പം എടുത്ത് നമുക്ക് ഈ ചായപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഐസ്ക്രീം സ്റ്റിക്കോ അല്ലെങ്കിൽ പഴയ ഒരു സ്പൂണോ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മുടെ മിക്സ് എലികളെ കൊല്ലാനുള്ളതല്ല കേട്ടോ, എലികളെ തുരത്തി ഓടിക്കാൻ മാത്രമായിട്ടുള്ളതാണ്. ചിലർക്ക് എലികളെ കൊല്ലുന്നത് ഒട്ടും ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ നമ്മുടെ ടിപ്പ്. ചായപ്പൊടിയും പെയിൻ ബാമും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടി 2 മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചായപ്പൊടി ഓയിൻമെൻറ്റിനെ അബ്സോർബ് ചെയ്ത് നന്നായിട്ടൊന്ന് കുതിർന്ന് വീർത്ത് വരണം. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചായപ്പൊടി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടി ചേർത്ത് കൊടുക്കണം. ചായപ്പൊടി നന്നായിട്ട് കുതിർന്ന് വീർത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ ഐറ്റം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരു സ്പൂണോളം പേസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ടൂത്ത് പേസ്റ്റ് വേണേലും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. പേസ്റ്റും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. eliye thurathan ഓടിക്കാനുള്ള നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ വെക്കുമല്ല കേട്ടോ, ഇങ്ങനെ വെച്ചാൽ എലി ഇതിനടുത്തേക്ക് പോലും വരില്ല. ഇതിൽ ഒരു സൂത്രം കൂടി നമുക്ക് ചെയ്ത് വെക്കാനുണ്ട്. ഞാനിവിടെ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് രണ്ടായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് മടക്കിയിടാം. കുറച്ച് കട്ടിയിൽ പേപ്പർ ഇട്ടില്ലെങ്കിൽ പേപ്പർ പെട്ടെന്ന് തന്നെ കുതിർന്ന് കീറിപ്പോകും. ഞാനിവിടെ 3 പീസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒരു പീസ് പേപ്പർ ദാ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ മിക്സിൽ നിന്നും ഒരല്പം എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ഒരു കിടുക്കാച്ച ടിപ്പാണ് കേട്ടോ ഇത്. കൊല്ലാതെയും വിഷം വെക്കാതെയും നമ്മുടെ പറമ്പിലുള്ള എലികളെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. 3 പീസ് ടിഷ്യൂ പേപ്പറിൽ മിക്സ് നിറച്ച് ഞാനിവിടെ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എലികളെ നമ്മുടെ മരുന്നിനടുത്തേക്ക് ഒന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരല്പം ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ശർക്കര മാത്രമാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ശർക്കരയ്ക്ക് നല്ലൊരു അട്രാക്റ്റീവ് സ്മെല്ലാണുള്ളത്. അതുകൊണ്ട് ശർക്കര എവിടെ വെച്ചാലും എലികൾ ആ ഭാഗത്തേക്ക് പാഞ്ഞു വരും. പൊടിച്ചെടുത്ത ശർക്കര ഒരു കുഞ്ഞു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ശർക്കരയും വെള്ളവും ചേർത്ത് നല്ല കുഴമ്പാക്കിയെടുക്കണം. ഇനി ഇത് നമ്മൾ ആ പൊതിഞ്ഞു വെച്ചേക്കുന്ന ചായപ്പൊടി നിറച്ച ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം.
ടിഷ്യൂ പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ ശർക്കര കുഴമ്പ് പുരട്ടി കൊടുക്കണം. ശർക്കരയുടെ സ്മെല്ലടിച്ച് ഇതിനടുത്തേക്ക് വരുന്ന എലികൾ ഇതെന്തായാലും തിന്നും. ഓയിൻമെൻറ്റിൽ കുതിർത്തെടുത്ത ചായപ്പൊടിയും പേസ്റ്റും ഒക്കെ എലിയുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അതിൻ്റെ എരിച്ചിലും പുകച്ചിലും ഒക്കെ കാരണം പരവേശപ്പെട്ട് വെള്ളത്തിനായിട്ട് അവ എങ്ങോട്ടെങ്കിലും ഓടിപ്പൊക്കോളും. ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ എലി നമ്മുടെ പരിസരത്തൊന്നും ചത്തു വീഴില്ല കേട്ടോ. അത് ദൂരെ എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പൊക്കോളും. സന്ധ്യാസമയത്താണ് എലികൾ തീറ്റ തേടി നമ്മുടെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതൊന്നുണ്ടാക്കി നമ്മുടെ കാർ പോർച്ചിലും കിച്ചൻ്റെ ബാക്കിലും ഒക്കെ വച്ചാൽ അവ അതെടുത്ത് തിന്നോളും. പിന്നെ കുറേ നാളത്തേക്ക് എലിശല്യം നമ്മുടെ പരിസരത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണിത്. അപ്പോൾ eliye thurathan ഓടിക്കാനുള്ള ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒരു സ്പൂൺ ചായപ്പൊടി കൊണ്ട് എലികളെ മാത്രമല്ല കേട്ടോ, നമ്മുടെ പരിസരത്തുള്ള കൊതുകിനെയും തുരത്തി ഓടിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള മരുന്നുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു സോസ് പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടിക്ക് പകരമായിട്ട് നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടും തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ചായക്കറ മുഴുവനും ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞിറങ്ങണം. കൊതുകിൻ്റെ മാത്രമല്ല കേട്ടോ, ഈച്ച, പൊടിയീച്ച, എട്ടുകാലി എന്നിവയെ കൂടി തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു മരുന്നാണിത്. വെള്ളം നന്നായിട്ട് തിളച്ച് ചായപ്പൊടിയുടെ സത്തൊക്കെ ഇറങ്ങി നല്ല ഡാർക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്നും മാറ്റാം. ചൂടോടെ തന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മിക്കവരും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മളിവിടെ എടുക്കുന്നത്. Mosquito കോയിൽ, കൊതുകുതിരിയാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഈ mosquito കോയിൽ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയാണ് മിക്കവർക്കും ഹാനികരമാകുന്നത്. ശ്വാസകോശ രോഗികളും കുഞ്ഞുങ്ങളും ഉള്ള വീടുകളിലൊന്നും ഇത് കത്തിക്കാനേ പാടില്ല. കൊതുക് തിരി കത്തിക്കാതെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള മുഴുവൻ കൊതുകുകളെയും നമുക്ക് തുരത്തി ഓടിക്കാൻ സാധിക്കും. ആ ഒരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. കൊതുക് തിരിയുടെ ഇത്രയും കഷ്ണങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലുള്ള ഒരു കവറിനുള്ളിലേക്ക് കോയിലിട്ടതിന് ശേഷം പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൊടി ഒട്ടും പറക്കാതെ തന്നെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. പൊടിച്ചെടുത്ത കോയിൽ നമ്മൾ ആ തിളപ്പിച്ച് വെച്ച ചായയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിത് കുറച്ച് നേരത്തേക്ക് അടച്ച് മാറ്റിവെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് നമുക്കെടുക്കേണ്ടത്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ തേയില വെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ചായപ്പൊടിയും mosquito കോയിലൊക്കെ ചേർന്നപ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് നമ്മുടെ പരിസരത്ത് നിന്നും കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഇനി ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു കുപ്പിയിലേക്കോ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ഈ മിക്സ് ഒന്ന് ഡൈല്യൂട്ടാക്കി എടുക്കാൻ വേണ്ടി 1/2 ലിറ്റർ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൊതുക് തിരിയൊക്കെ ഇട്ടതുകൊണ്ട് ഇത് നമ്മുടെ വീടിനകത്തൊന്നും സ്പ്രേ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ വീടിന് ചുറ്റും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സന്ധ്യാസമയത്താണ് കൊതുകെല്ലാം നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ ഇതുണ്ടാക്കി നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്യാം. അപ്പോൾ ഇനി ചായപ്പൊടി ചായ ഉണ്ടാക്കാൻ മാത്രമുള്ളതല്ല കേട്ടോ. ഇതുപോലെ എലിയെയും കൊതുകിനെയും ഒക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു മരുന്നുണ്ടാക്കാനും ഒരു സ്പൂൺ ചായപ്പൊടി മതി. ഇന്നത്തെ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.